I have a dream, എനിക്കൊരു സ്വപ്നമുണ്ട് എന്ന പ്രസംഗം പ്രഭാഷണ കലയുടെ ചരിത്രത്തിലെ തന്നെ നാഴികക്കല്ലാണ്. 1963 ഓഗസ്റ്റ് 28-ന് martinlutherking നടത്തിയ ആവേശോജ്വലമായ പ്രസംഗമാണത്. വാഷിങ്ടൺ DC-യിലെ ലിങ്കൺ സ്ക്വയറിൽ ഒത്തുചേർന്ന 2.5 ലക്ഷത്തിലധികം ശ്രോതാക്കളെ കോരിത്തരിപ്പിച്ച ആ പ്രസംഗം പ്രഭാഷണ കലയുടെ ഉത്തമമായ മാതൃകയാണ്. ആശയങ്ങളുടെ ഗരിമയും ഭാഷയുടെ പൊലിമയും അവതരണത്തിൻ്റെ ഭംഗിയും വികാര വിസ്ഫോടനവും ആ പ്രസംഗത്തെ അനശ്വരമാക്കി മാറ്റി. എനിക്കൊരു സ്വപ്നമുണ്ട് എന്ന പ്രയോഗം 8 തവണയാണ് പ്രസംഗത്തിൽ ആവർത്തിച്ചത്. പ്രസംഗത്തിൽ തെളിഞ്ഞ സ്വപ്നം മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള സ്വപ്നമായിരുന്നു. അത് സമത്വത്തെയും സ്വാതന്ത്ര്യത്തെയും സംബന്ധിച്ചുള്ള സ്വപ്നമായിരുന്നു. അത് വിവേചനയില്ലാത്ത സമഭാവനയെക്കുറിച്ചുള്ള സ്വപ്നമായിരുന്നു. കറുത്ത കുട്ടികളും വെളുത്ത കുട്ടികളും ഒരേ ബെഞ്ചിലിരുന്ന് പഠിക്കുന്ന കാലത്തെക്കുറിച്ചുള്ള സ്വപ്നമായിരുന്നു. എല്ലാ പ്രഭാഷകരും എല്ലാ കാലങ്ങളിലും എല്ലാ ദേശങ്ങളിലും കാണേണ്ട സ്വപ്നങ്ങളുടെ ആകത്തുകയായിരുന്നു എനിക്കൊരു സ്വപ്നമുണ്ട് എന്ന വിശ്വപ്രസിദ്ധമായ പ്രസംഗം.